ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ പുലിയാണ്, വളരെ മികച്ച നേതാവ് കൂടിയാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഇക്കുറി ഒരിടത്തും എത്താതെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തു വന്നു. അപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്ത് വരുമ്പോ ശോഭാ സുരേന്ദ്രൻ എവിടെയാണ് സീറ്റെന്നൊക്കെ നമ്മൾ അന്വേഷിക്കും. മഞ്ചേശ്വരം ബി ജെ പി ഉറപ്പിച്ചു കഴിഞ്ഞു. കെ സുരേന്ദ്രൻ വിജയിക്കുമെന്ന് തന്നെയാണ് ഇവൻ സി പി എമ്മിന്റെ പോലും കണക്കുകൂട്ടൽ. അവിടെ യു ഡി എഫിനോ സി പി എമ്മിനോ ഒന്നും സ്ഥാനം ഉണ്ടാകില്ല, കെ സുരേന്ദ്രൻ ജയിക്കുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഞ്ചേശ്വരം വിട്ടുകൊടുത്തു, കെ സുരേന്ദ്രൻ ജയിക്കും. ഇത്തവണ ബി ജെ പിയിൽ നിന്ന് ജയിക്കുന്ന ഏക മനുഷ്യൻ കെ സുരേന്ദ്രനായിരിക്കുമെന്നും ഒരു കണക്കുകൂട്ടൽ ഉണ്ട്. ശോഭാ സുരേന്ദ്രനെയാണ് അടുത്ത തട്ടിൽ പരിശോധിക്കേണ്ടത്. ശോഭാ സുരേന്ദ്രൻ ഗതി കിട്ടാത്ത ആത്മാവായി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ ഇക്കുറി രാജീവ് ചന്ദ്രശേഖർജിയുടെ പാനലിലാണ്, രാജീവ് ചന്ദ്രശേഖർജിയുടെ വലങ്കൈയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ബി ജെ പിക്ക് ഒരല്പം വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളാണല്ലോ പാലക്കാട്. അവിടെ ബി ജെ പിക്കാർ ഒത്തിരി ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നഗരപരിധിയിലെങ്കിലും ബി ജെ പിക്കാർ ഒത്തിരി ഉണ്ട്. അപ്പോൾ അവരുടെ വോട്ട് നേടി തനിക്ക് വിജയിക്കാം, തനിക്ക് പാലക്കാട് സീറ്റ് വേണമെന്നൊരു ആഗ്രഹം ചന്ദ്രശേഖർജിയോട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അങ്ങനെ കോർ കമ്മിറ്റിയിൽ ചർച്ച വന്നു. ശോഭാ സുരേന്ദ്രനെ പാലക്കാട് നിർത്താം എന്നൊരു അഭിപ്രായം പറഞ്ഞു. ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന കോർ കമ്മിറ്റിയിൽ രണ്ടോ മൂന്നോ പേരാണ് ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞത്. ബാക്കി എല്ലാവരും ഒന്നടങ്കം എതിർത്തു. അവിടെ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരനുണ്ട്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്, കഴിവുറ്റ ചെറുപ്പക്കാരൻ. അവിടെ ഉള്ള ആളിന്, വന്നൊട്ടികൾക്കല്ല, ഇറക്കുമതി സ്ഥാനാർത്ഥികൾക്കല്ല, അവിടെ ജനിച്ചു വളർന്ന അവിടെ പാർട്ടി പ്രവർത്തനം ചെയ്ത വ്യക്തികൾക്ക് വേണം പാലക്കാട് സീറ്റ് കൊടുക്കാൻ എന്നൊരു വീറും വാശിയും ഏറിയ തർക്കം നടന്നു. ശോഭാ സുരേന്ദ്രന്റെ അവസ്ഥ എന്താണ്? തൃശങ്കുവിലായി. പാലക്കാട് കിട്ടില്ല. പാലക്കാട് ഉറപ്പിച്ചു, പാലക്കാട് അങ്ങോട്ട് കയറേണ്ടതില്ല. പ്രമീളാദേവി, പ്രമീളയുടെ പേര് കേൾക്കുന്നുണ്ടെങ്കിലും പ്രമീള ഇപ്പോ കൂറുമാറി ആർക്കൊപ്പം, കോൺഗ്രസിനൊപ്പം പോകുമോ പോകില്ലയോ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നത് കൊണ്ട് പ്രമീള അവരുടെ പേരും ഒന്ന് സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന യുവ നേതാവിനെയാണ് പാലക്കാട് ഇനി പരിഗണിക്കാൻ പോകുന്നത്. ശോഭാ സുരേന്ദ്രന് അങ്ങോട്ട് പ്രവേശനമില്ല. അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ സുരേന്ദ്രന്റെ താവളമായി മഞ്ചേശ്വരമൊക്കെ. ഇനി പിന്നെ കായംകുളമാണ്. കായംകുളത്തൊക്കെ ശോഭാ സുരേന്ദ്രന് നല്ല പേരൊക്കെ ഉണ്ടായിരുന്നു. തൃശ്ശൂരിലും നല്ല പേരുണ്ടായിരുന്നു. എന്തിന് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് പോലും ശോഭാ സുരേന്ദ്രന് നല്ല പേരുണ്ടായിരുന്നു. അവരെവിടെ മത്സരിച്ചാലും ഒരു പത്ത് പതിനായിരം വോട്ട്, ഒരു വോട്ട് ഒരു അയ്യായിരം വോട്ടെങ്കിലും കൂടുതൽ കൂടുതൽ ബി ജെ പിക്ക് വസൂലാക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി ശോഭാ സുരേന്ദ്രന്റെ പേര് കേൾക്കാനേ ഇല്ല. എന്തിന് തൃശ്ശൂർ അവരുടെ വീട്ടിന് മുന്നിൽ പടക്കമെറിഞ്ഞു ബോംബെറിഞ്ഞു എന്ന ആരോപണത്തിന് ശേഷം ശോഭാ സുരേന്ദ്രന്റെ പേര് ഞങ്ങളെപ്പോലുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ചു കൂവുന്നതല്ലാതെ എവിടെയെങ്കിലും പൊതുവേദിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക.
ശോഭാ സുരേന്ദ്രനെ അങ്ങനെ അടച്ച് മൂടിയിട്ടിരിക്കുകയാണ്. ഒരു കസാരയിൽ ഇരുത്തി ജനറൽ സെക്രട്ടറി പദവി കൊടുത്ത് അങ്ങ് ഒതുക്കി. പിന്നെ മിണ്ടാട്ടമില്ല. സുരേന്ദ്രനായിരുന്നെങ്കിൽ ഇടയ്ക്ക് സുരേന്ദ്രന്റെ നാല് ചീത്ത പറഞ്ഞൊക്കെ ശോഭാ സുരേന്ദ്രൻ രംഗപ്രവേശം ചെയ്തത്. ഇതങ്ങനെയല്ല. വലിയ പണ പണ പണത്തിന്റെ തിമിർപ്പും അധികാര തിമിർപ്പുമുള്ള ഒരു നേതാവാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ. അവിടെ പോയിട്ട് ഒന്നും നടക്കത്തില്ല, എങ്ങനെ പറഞ്ഞാലും എടുത്ത് ദൂരെ കളയും. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ മിണ്ടാട്ട പൊട്ടി ഇരിപ്പാണ്. ആ ശോഭാ സുരേന്ദ്രന് കായംകുളത്ത് മത്സരിക്കാൻ സീറ്റ് കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ അവിടെയും രക്ഷയില്ല. കഴക്കൂട്ടത്തേക്ക് നോക്കി, കഴക്കൂട്ടത്തും ആറ്റിങ്ങലും ഒക്കെ വി മുരളീധരൻ വല വിരിച്ചു കഴിഞ്ഞു. ഇനി തിരുവനന്തപുരത്തുള്ളത് നേമമാണ്. നേമം അല്ലെങ്കിൽ വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഒരു പക്ഷേയെങ്കിൽ ശോഭാ സുരേന്ദ്രന് ഇരിപ്പിടം ഉറച്ചേക്കും. പക്ഷേ എങ്കിലും ജയിക്കാൻ പോകുന്നില്ല. അവിടെ കെ മുരളീധരൻ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കെ മുരളീധരനും ശോഭാ സുരേന്ദ്രനും വി കെ പ്രശാന്തും കൂടിയാകുമ്പോൾ മത്സരം ത്രികോണ മത്സരമാകും. ശക്തമായ മത്സരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നടക്കും. നേമത്താണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർജി ഇപ്പോഴേ കാശിറക്കിയുള്ള കളിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ചന്ദ്രശേഖർജി അവിടെ കളം പിടിക്കും, ജയിക്കുമെന്നൊക്കെയാണ് ബി ജെ പി പറഞ്ഞു നടക്കുന്നത്. പക്ഷെ ജയിക്കാൻ സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയുള്ള സാധാരണക്കാരോട് ചോദിച്ചാൽ രാജീവ് ചന്ദ്രശേഖർജി എന്ന മസിൽമാനെയൊക്കെ പിടിച്ച് ജയിപ്പിച്ചിട്ട് എന്താക്കാൻ? നമ്മളിവിടെ ഒരാളെ ജയിപ്പിച്ചു വിട്ടു, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അദ്ദേഹം ഗംഭീരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ മന്ത്രിസഭയിൽ ഏറ്റവും മിടുക്കനായ മന്ത്രി ശിവൻകുട്ടിയായിരുന്നു. ശിവൻകുട്ടി വീണ്ടും ഇവിടെ മത്സരിക്കട്ടെ, ഞങ്ങൾ വിജയിപ്പിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രന് മാത്രമാണ് വിജയപ്രതീക്ഷ കൊടുക്കുന്നത്. കോൺഗ്രസ് ആണെങ്കിലും അതുപോലെ ഇടതു മുന്നണിയാണെങ്കിലും വലതു മുന്നണിയാണെങ്കിലും കെ സുരേന്ദ്രൻ വിജയിക്കുമെന്ന ഒരു പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് കെ കെ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന് സീറ്റ് കിട്ടാതെ ഗതികെട്ട് അലഞ്ഞു നടക്കുമ്പോൾ ഒരു പക്ഷേ വട്ടിയൂർക്കാവ് കൊണ്ട് ഒതുക്കാമെന്നാണ് ബി ജെ പിയുടെ ധാരണ. അവസാനം പിടിച്ച പിടിയാലെ വട്ടിയൂർക്കാവ്. വി മുരളീധരനൊക്കെ ഈ നിൽക്കുന്നതിന് മുന്നേ തന്നെ തോറ്റു തുന്നം പാടും. കാരണം അത്രമാത്രം ബെഡായിയാണ് അടിച്ചു നടക്കുന്നത്. വി ഡി സതീശൻ കോൺഗ്രസിലാണെങ്കിൽ വി മുരളീധരൻ അപ്പുറത്ത് ബി ജെ പിയിലുമുണ്ട്. എവിടെയെങ്കിലും നുണ പറയുന്ന ആരെങ്കിലും ഒക്കെ വേണ്ടേ? പിന്നെ തള്ളാൻ വേണ്ടി സുരേഷ് ഗോപിയുമുണ്ട് ബി ജെ പി. അങ്ങനെയാണ് ബി ജെ പിയുടെ അവസ്ഥ. ഏതായാലും ശോഭാ സുരേന്ദ്രൻ അഡ്രസ് ഇല്ലാതെ പരക്കം പായുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ബി ജെ പിയിൽ നിന്നുള്ള ആദ്യത്തെ രസകരമായ കാഴ്ച.